അറബ് രാജ്യങ്ങളിലുള്ള അമേരിക്കൻ സൈനിക ബേസുകൾക്ക് സുരക്ഷ ഇരട്ടിയാക്കാൻ അമേരിക്ക തീരുമാനിച്ചു. ഈ മേഖലയിൽ അക്രമമോ കയ്യേറ്റമോ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്ന തരത്തിലുള്ള ഇന്റലിജൻസ് റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് അറേബ്യൻ മേഖല കേന്ദ്രീകരിച്ചുള്ള അമേരിക്കൻ ബേസുകൾ 24 മണിക്കൂറും നിരീക്ഷിക്കാനും സുരക്ഷ ഇരട്ടിയാക്കാനും വേണ്ടി തീരുമാനിച്ചത്. ഗസ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട വിഷയം ഇപ്പോൾ സങ്കീർണമായിരിക്കുകയാണ്. ഇസ്രായേൽ കരാർ ലംഘിച്ചുകൊണ്ട് വലിയ ശക്തമായിരിക്കുന്ന ഇടപെടലുകൾ ഗസയിൽ നടത്തുന്നു. അതോടൊപ്പം തന്നെ ലെബനാനിലെ ഹിസ്ബുള്ള ഗ്രൂപ്പിനെ ആക്രമിച്ചുകൊണ്ട് ആ മേഖലയും വലിയ സംഘർഷാവസ്ഥ നിലനിൽക്കുകയാണ്. ഇതെല്ലാം വലിയ രീതിയിലുള്ള തിരിച്ചടിക്ക് സാധ്യതയുണ്ട് എന്നുള്ളതും അത് അമേരിക്കയുടെ ബേസ് കേന്ദ്രീകരിച്ചുകൊണ്ട് ആക്രമിക്കാനുള്ള സാധ്യതയാണ് വിലയിരുത്തുകയും ചെയ്യുന്നത് എന്നതിനാൽ മേഖല സുരക്ഷിതമാക്കുക എന്നുള്ളത് അമേരിക്കയുടെ കടമയും ബാധ്യതയുമാണ് എന്നാണ് അമേരിക്കയുടെ ന്യൂയോർക്ക് ടൈംസ് അടക്കമുള്ള പത്രങ്ങൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ റിപ്പോർട്ടായിട്ട് പുറത്തുവിട്ടത്. പറയുന്ന കാര്യം ഇങ്ങനെയാണ്: അറബ് രാജ്യങ്ങളിലുള്ള അമേരിക്കൻ സൈനിക ബേസുകൾക്ക് നേരെ ആക്രമണം ഉണ്ടാവുന്ന സമയത്ത് അത് അറബ് രാജ്യങ്ങളും അമേരിക്കയും തമ്മിൽ വലിയ രീതിയിലുള്ള അകൽച്ച ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മുൻപ് തന്നെ മുസ്ലിം രാജ്യങ്ങൾ പറഞ്ഞിരിക്കുന്ന പ്രത്യേകമായിരിക്കുന്ന ഒരു കാര്യം, നിങ്ങളുടെ എയർബേസുകൾ തങ്ങളുടെ ഭൂപ്രദേശത്ത് സ്ഥാപിക്കുന്നത് കൊണ്ട് ഞങ്ങൾക്ക് എതിർപ്പില്ല, പക്ഷേ നിങ്ങൾ ഞങ്ങളുടെ രാജ്യത്ത് നിന്ന് നിങ്ങളുടെ ശത്രുവായിരിക്കുന്ന രാജ്യത്തെ ആക്രമിക്കുകയോ ആ കാരണത്താൽ ആ രാജ്യം തിരിച്ച് ഞങ്ങളുടെ രാജ്യത്തിന് നേരെ ആക്രമണം ഉണ്ടാവുകയോ ചെയ്യുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കണം. ഇത് കരാർ വ്യവസ്ഥയിൽ പറയുകയും അത് ആ കരാർ വ്യവസ്ഥ അമേരിക്ക അംഗീകരിക്കുകയും ചെയ്തതാണ്. എന്നാൽ ആ കരാർ വ്യവസ്ഥയ്ക്ക് നേർ ലംഘനമായിരിക്കുന്ന പ്രവൃത്തിയാണ് പല ഘട്ടങ്ങളിലും അമേരിക്കയുടെ ഭാഗത്തുണ്ടായത്. അതിലൊന്നാണ് ഇറാഖിൽ നിന്ന് ഇറാനെ ആക്രമിക്കുന്നത്. ഇറാൻ്റെ സൈനിക മേധാവിയെ പോലും കൊലപ്പെടുത്തിയത് ബാഗ്ദാദ് എയർപോർട്ടിൽ വെച്ചിട്ടാണ്. അപ്പോൾ അതിന് അന്ന് ഇറാഖ് പറഞ്ഞിരിക്കുന്ന ഒരു മറുപടിയുണ്ട്: ഇറാൻ ഞങ്ങളുടെ ശത്രു രാജ്യമല്ല, സൗഹൃദ രാജ്യമാണ്. ഇറാഖിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ഒരു രാജ്യവുമായിട്ടും ശത്രുതയില്ല. നിങ്ങൾ ഈ പ്രദേശത്തു നിന്ന് ഞങ്ങളുടെ ഭൂമിയിൽ നിന്ന് ആക്രമിക്കുമ്പോൾ അവർ തിരിച്ച് ഞങ്ങളുടെ ഭൂമിയിലേക്ക് തന്നെ ആക്രമണം നടത്തുന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് ന്യായീകരിക്കാൻ സാധിക്കാത്തതാണ്. അതുകൊണ്ട് ഇത്തരം പ്രവർത്തനത്തിൽ നിന്ന് അമേരിക്കയോട് മാറി നിൽക്കണമെന്ന് ഇറാഖ് പല ഘട്ടങ്ങളിലായി പറഞ്ഞതാണ്. സ്വാഭാവികപരമായ രീതിയിൽ അമേരിക്ക മാറി നിൽക്കാൻ സാധ്യത ഇല്ല എന്നുള്ളത് ലോകത്തിനും അറിയാവുന്നതാണ്. ഇപ്പോൾ അമേരിക്കക്കുള്ള ഭയപ്പാട് എന്ന് പറയുന്നത്, അമേരിക്ക ഇറാൻ ആക്രമിച്ചു, അത് ചരിത്രത്തിൽ ഏറ്റവും വലിയ മണ്ടത്തരമാണ് ചെയ്തത് എന്നുള്ളത് സ്ഥിരീകരിക്കപ്പെട്ടു. അതിൻ്റെ കാര്യം ശക്തമായിരിക്കുന്ന തിരിച്ചടി അമേരിക്കക്ക് നേരെ നടത്താനുള്ള ഒരു അവസരം ഇറാന് അമേരിക്ക ഉണ്ടാക്കി കൊടുത്തു എന്നുള്ളതാണ്. അത് ആക്രമിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ഇറാൻ ഒരിക്കലും അമേരിക്ക തിരിച്ച് ആക്രമിക്കില്ലായിരുന്നു എന്നുള്ളതാണ്.
ഇറാൻ്റെ തിരിച്ചടിക്ക് മുൻപിൽ പതറിപ്പോയ അമേരിക്ക പിന്നെ വെടിനിർത്തലുമായിട്ടാണ് മുന്നോട്ട് വന്നത് എന്നുള്ളത് ലോകത്തെ അതിശയിപ്പിച്ചിരിക്കുന്ന കാര്യമാണ്. അതിനർത്ഥം ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഭാവിയിൽ വലിയ രീതിയിലുള്ള ആക്രമണത്തിന് സാധ്യതയുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോഴത്തെ സാഹചര്യ അവസ്ഥകൾ എന്ന് പറഞ്ഞാൽ ഏറെക്കുറെ സൈലൻ്റായി നിൽക്കുകയാണ് യമൻ എന്ന് പറയുന്ന രാജ്യം. യമനിലെ ഹൂത്തി വിമതർ വളരെ സൈലൻ്റായി നിൽക്കുന്നത് അവരെ ശ്രദ്ധിക്കുകയും സൂക്ഷിക്കുകയും ചെയ്യണം. കാരണം അവരുടെ ആയുധ ശേഖരണം നടത്തുകയും ആയുധ ശക്തി സംഭരിക്കുകയും ചെയ്യുന്ന തിരക്കിലാണ് എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നു. ഇത്രയും സമയത്തെ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് അത് ലെബനാനാണെങ്കിലും യമനാണെങ്കിലും ഗസയാണെങ്കിലും വളരെ ശക്തമായിരിക്കുന്ന ആക്രമണങ്ങൾ പല ഘട്ടങ്ങളിലും ഇസ്രായേൽ നടത്തിയിട്ടും അവരുടെ ആയുധപ്പുരകൾ കണ്ടെത്താനോ നശിപ്പിക്കാനോ സാധിച്ചിട്ടില്ല. ഇതൊരു വലിയ രീതിയിലുള്ള മുറിവേറ്റിരിക്കുന്ന കാര്യമായിട്ട് തന്നെയാണ് വിലയിരുത്തുന്നത്. അപ്പോൾ ഇപ്പോഴും നൂതനമായിരിക്കുന്ന ആയുധങ്ങളുടെ കൊട്ടാരം തന്നെ യമൻ്റെ കയ്യിലും ലെബനാൻ്റെ കയ്യിലും ഉണ്ട് എന്നുള്ളത് അമേരിക്കയെ ഇസ്രായേലിനെ ഭയപ്പെടുത്തുന്ന കാര്യമാണ്. അതിനോടെല്ലാം അനുബന്ധിച്ചാണ് ഇപ്പോൾ നിരന്തരം ആക്രമം എന്ന തരത്തിൽ ലെബനാനെ അതിർത്തി കടന്നുകൊണ്ട് ഇസ്രായേൽ യുദ്ധവിമാനങ്ങൾ പായിച്ചുകൊണ്ടുള്ള ബോംബ് സ്ഫോടനം നടത്തി ആളുകളെ കൊലപ്പെടുത്തുന്നത്. ഹിസ്ബുള്ള ഗ്രൂപ്പിൻ്റെ ആളുകളെയാണ് കൊലപ്പെടുത്തിയത് എന്ന് പറയുന്നുണ്ടെങ്കിലും സാധാരണക്കാരാണ് മരിക്കുന്നത് എന്നുള്ളത് സ്ഥിരീകരിക്കപ്പെട്ടതാണ്. കനത്ത രീതിയിലുള്ള തിരിച്ചടി ഉണ്ടാകും എന്ന് അതിന് മറുപടിയായിട്ട് ഹിസ്ബുള്ള ഗ്രൂപ്പ് പറയുകയും ചെയ്തു. ഇങ്ങനെ ഒരു സമാന സാഹചര്യങ്ങൾ ഇതിനു മുൻപിൽ കഴിഞ്ഞ വർഷം ഉണ്ടായപ്പോൾ വളരെ പെട്ടെന്നായിരുന്നു ജോർദാനിലുള്ള അമേരിക്കയുടെ ബേസ് കേന്ദ്രീകരിച്ചുകൊണ്ട് ആക്രമണം നടത്തിയത്. 3 അമേരിക്കൻ സൈനികർ കൊല്ലപ്പെടുകയും 11 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത് അമേരിക്കയും ലോകത്തെയും ഞെടുക്കിയിരിക്കുന്ന ഒരു ആക്രമണമാണ് അപ്രതീക്ഷിതമായ രീതിയിലുണ്ടായത്. ജോർദാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ പ്രയാസപ്പെട്ടുകൊണ്ടാണ് അമേരിക്കയോട് ഈ കാര്യത്തിൽ ഇടപെടണമെന്നും തങ്ങളുടെ രാജ്യത്ത് ആക്രമണം ഉണ്ടാകുന്നത് തങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ് എന്ന പരാതിയും പറഞ്ഞത്. സൗഹൃദ രാജ്യമാണ് ജോർദാനും അമേരിക്ക എന്നുള്ളത് കൂടി ഇതിൻ്റെ കൂടെ നമ്മൾ കൂട്ടി വായിക്കേണ്ടതാണ്. ബന്ധങ്ങൾക്കപ്പുറമായ രീതിയിൽ രാജ്യസംരക്ഷണവുമായി ബന്ധപ്പെട്ട കാര്യത്തിന് ഞങ്ങൾ ഊന്നൽ നൽകുന്നു എന്നുള്ളതും ഈ വിഷയത്തിൽ വല്ലാത്ത രീതിയിലുള്ള ഇടപെടലുകൾ അമേരിക്ക നടത്തുമ്പോൾ ഞങ്ങൾക്ക് അതിൻ്റേതായിരിക്കുന്ന പ്രയാസമുണ്ട് എന്നാണ് ജോർദാൻ അന്ന് മറുപടി പറഞ്ഞത്. ഇതിന് തിരിച്ചടി നൽകാൻ വേണ്ടിയിട്ട് 11 ദിവസത്തിലധികം അമേരിക്ക ആലോചിച്ചു എന്നുള്ളതാണ്. 12-ാമത്തെ ദിവസം എങ്ങാനുമാണ് ബാഗ്ദാദിലുള്ള ഹിസ്ബുള്ള ഗ്രൂപ്പിന് നേരെ അമേരിക്ക ആക്രമണം നടത്തിയത്. എന്നാൽ അവിടെ ഈ ഹിസ്ബുള്ള ഗ്രൂപ്പിൽപ്പെട്ട ഏതെങ്കിലും മേധാവികൾ കൊല്ലപ്പെട്ടതായിരിക്കുന്ന റിപ്പോർട്ട് പുറത്തു വന്നിട്ടില്ല. സാധാരണക്കാരായി ആളുകൾ മരിച്ചു എന്നുള്ളത് മാത്രമാണ് റിപ്പോർട്ടായിട്ട് പുറത്തു വരുന്നത്. അതിൻ്റെ അർത്ഥം പറയുന്നത് ലക്ഷ്യത്തിലെത്തിക്കാൻ വേണ്ടി അമേരിക്ക ആ സമയത്തും സാധിച്ചിട്ടില്ല. ഇപ്പോൾ അമേരിക്കയെ ഭയപ്പെടുത്തുന്ന കാര്യം യമനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ചെങ്കടലിൽ കരാർ വ്യവസ്ഥ പ്രകാരം യുദ്ധം അവസാനിപ്പിക്കുകയാണ് ചെയ്തത്. പൂർത്തീകരിച്ച ഒരു യുദ്ധം നടത്താൻ വേണ്ടിയിട്ട് അമേരിക്കക്ക് സാധിച്ചിട്ടില്ല. അതിൻ്റെ കാര്യം അവരാക്രമിക്കപ്പെട്ടതിനേക്കാളും ശക്തമായിരിക്കുന്ന തിരിച്ചടിക്ക് മുമ്പിൽ അമേരിക്കയുടെ സൈന്യം പതറിപ്പോയി എന്നുള്ളതാണ്.
വ്യോമാക്രമണത്തിൽ പതറിപ്പോകുന്നത് അമേരിക്കയുടെ ചരിത്രത്തിൽ ഇതാദ്യമായിട്ടാണ്. രണ്ടാം ലോക യുദ്ധത്തെ അതിജീവിച്ച അമേരിക്കയ്ക്ക് യമൻ്റെ മുമ്പിൽ പതറിക്കൊണ്ട് വെടിനിർത്തലുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കരാറുണ്ടാക്കിക്കൊണ്ട് യുദ്ധം അവസാനിപ്പിക്കേണ്ട സാഹചര്യത്തിലേക്ക് എത്തിച്ചത് അത് യമൻ്റെ ശക്തി വിളിച്ചോതുന്നു എന്നുള്ളിടത്ത് കാര്യങ്ങൾ എത്തുന്നു. ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ എന്ന് പറയുന്നത് UAE-യിലും ഖത്തറിലും ബഹ്റൈനിലും കുവൈറ്റിലും അമേരിക്കക്ക് വലിയ രീതിയിലുള്ള എയർബേസുകളുണ്ട്. ഇത് നാലും ലക്ഷ്യം വെക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഏത് തരത്തിലാണ് ആക്രമണം നടത്തുക എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. കാര്യം അപ്രതീക്ഷിതമായ രീതിയിൽ ഖത്തറിലുള്ള അമേരിക്കയുടെ എയർബേസിനെ ഇറാൻ ആക്രമിച്ചപ്പോൾ ഒരു കാര്യം ലോകത്തിന് ബോധ്യമായി, ഇറാൻ ആക്രമിക്കണം എന്ന് വിചാരിച്ചാൽ നടക്കുമെന്ന്. ഇസ്രായേലിനെ തകർത്ത് മൂലക്കിരുത്തിയതിന് ശേഷമാണ് അമേരിക്കയുടെ എയർബേസിന് നേരെ ആക്രമണം നടത്തിയത്. അമേരിക്കയുടെ എയർബേസിന് നേരെ ആക്രമണം നടത്തിയതിന് ശേഷം അമേരിക്കയുടെ പ്രതികരണം പിന്നീട് വെടിനിർത്തലുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ആലോചിക്കാം എന്നുള്ളതാണ്. അങ്ങനെയാണ് ഇറാനും ആയിട്ടുള്ള വെടിനിർത്തൽ വരുന്നത് എന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. ഇപ്പം നിലനിൽക്കുന്ന സാഹചര്യം എന്ന് പറഞ്ഞാൽ ലെബനാനെ വീണ്ടും ആക്രമിച്ചു. ലെബനാനെ ഏറെക്കുറെ ഒരു വർഷത്തിന് നേരെ കരാർ വ്യവസ്ഥ ഉണ്ടാക്കിയതിന് ശേഷം 10-ലധികം തവണയെങ്കിലും ഇസ്രായേൽ ലെബനാൻ ആക്രമിച്ചിട്ടുണ്ട്. അതിൽ ആയുധപ്പുരകൾക്കോ ആയുധമായി ബന്ധപ്പെട്ട മേഖലയോ ലക്ഷ്യം വെച്ചാണ് ആക്രമിക്കുന്നതെങ്കിലും അതിനൊരു കേടുപാട് സംഭവിച്ചിട്ടില്ല എന്നുള്ളത് ലെബനാൻ പറയുന്നു. അതോടൊപ്പം തന്നെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് ഇസ്രായേൽ പറഞ്ഞിട്ടുമില്ല. ഇതാണ് ഇതിൻ്റെ പ്രത്യേകമായിരിക്കുന്ന സാഹചര്യം. ഗസയിലേക്ക് പോകുന്ന സമയത്ത് കഴിഞ്ഞ മാസമാണ് വെടിനിർത്തൽ കരാർ ഈജിപ്തിൽ വെച്ച് ഉണ്ടാക്കുന്നത്. 22 രാജ്യങ്ങൾ ഒപ്പിട്ട കരാർ വ്യവസ്ഥയിൽ ഒന്നുപോലും ഇസ്രായേൽ പാലിച്ചിട്ടില്ല. 500-ലധികം തവണയെങ്കിലും കരാർ ലംഘനം നടത്തിയിട്ടുണ്ട് എന്നിപ്പോൾ സ്ഥിരീകരിക്കപ്പെട്ടു. 300 ചില്ലാനും ആളുകൾ ഈ കരാർ വ്യവസ്ഥയോടനുബന്ധിച്ച് തന്നെയാണ് ഇസ്രായേൽ കൊലപ്പെടുത്തിയത്. അപ്പോൾ അങ്ങനെയെല്ലാം കൂടി കൂട്ടി വായിക്കുന്ന സമയത്ത് ഇവിടെ അമേരിക്കയാണ് ഇതിൻ്റെ പിന്നാമ്പുറം പ്രവർത്തിക്കുന്നത് എന്നുള്ളതും അവിടെ സൈനികപരമായിരിക്കുന്ന ബലവും ശക്തിയും കൊണ്ടാണ് ഈ പ്രവർത്തികൾ നടക്കുന്നത് എന്നുള്ളതും ലോകത്തിന് അറിയാവുന്ന കാര്യമാണ്. ആയതിനാൽ ഇപ്പോൾ അവർ പറഞ്ഞു വെച്ചിരിക്കുന്ന പ്രധാനമായിരിക്കുന്ന കാര്യങ്ങളിലൊന്ന്, അമേരിക്കയുടെ സൈനിക ബേസിനെ ആക്രമിക്കും എന്ന തരത്തിൽ തന്നെയാണ്. ഗസ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട വിഷയം പരിഹരിക്കപ്പെടണമെങ്കിലും അതിനൊരു ശാന്തത കിട്ടണമെങ്കിലും അമേരിക്കക്ക് നേരെ ആക്രമണം നടത്തണം. അറേബ്യൻ മേഖലയിലുള്ള അമേരിക്കയുടെ സൈനിക സെൻറ്ററുകൾക്ക് നേരെ നിരന്തരം ആക്രമണം നടത്തുന്ന സമയത്ത് മാത്രമാണ് അമേരിക്കക്കൊരു ബോധം ഉണ്ടാവുക, തങ്ങളും ആക്രമിക്കപ്പെടും, തങ്ങളും നിലനിൽപ്പുമായി ബന്ധപ്പെട്ട വിഷയത്തിന് വലിയ രീതിയിലുള്ള വില നൽകേണ്ടി വരും. ഇസ്രായേലിനെ അനിയന്ത്രിതമായ രീതിയിൽ സഹായിക്കുന്നത് മറ്റ് മുസ്ലിം രാജ്യങ്ങളുടെയും ലോകരാജ്യങ്ങളുടെയും ശത്രുത പിടിച്ചു പറ്റാനല്ലാതെ മറ്റൊരു കാര്യത്തിനും ഉപകരിക്കില്ല എന്നുള്ളൊരു ബോധ്യം അമേരിക്കക്കുണ്ടാവണമെങ്കിൽ അവർക്ക് മുറിവേൽക്കുന്ന തരത്തിലുള്ള ആക്രമ പരമ്പരകൾ തന്നെ ഉണ്ടാവണം എന്നുള്ളത് ഈ ഹിസ്ബുള്ള ഗ്രൂപ്പ് അടക്കമുള്ള വിമതപക്ഷം ചിന്തിക്കുന്നു എന്ന റിപ്പോർട്ടാണ് അമേരിക്കയുടെ മേശപ്പുറത്ത് എത്തിയിരിക്കുന്നത്. അപ്പോൾ അമേരിക്കയുടെ ബേസിനെ ആക്രമിക്കുന്നത് അവർക്ക് വലിയ രീതിയിൽ അവരുടെ തലസ്ഥാന നഗരിയെ പോലും ആക്രമിക്കുന്നതിനേക്കാൾ ഏറെ അവർക്ക് മുറിവേൽക്കുന്ന കാര്യമാണ്. ഈ മേഖല കേന്ദ്രീകരിച്ചു കൊണ്ടാണ് വലിയ നിയന്ത്രണങ്ങളും വലിയ രീതിയിലുള്ള നിരീക്ഷണങ്ങളും അമേരിക്ക നടത്താറുള്ളത് ശത്രു രാജ്യങ്ങൾക്കെതിരെ. ചൈനയെയും റഷ്യയെയും അമേരിക്ക പേടിക്കുന്നതിനേക്കാളേറെ ഇറാനെയാണ് പേടിക്കുന്നത്. അതൊരു കാര്യം, അതൊരു മതരാഷ്ട്രമാണ്, ഒരു വ്യക്തിയിൽ അധിഷ്ഠിതമാണ്. ഒരു തീരുമാനം അവിടുത്തെ സുപ്രീം ലീഡർ നടത്തിക്കഴിഞ്ഞാൽ ആ രാജ്യം ഒന്നടങ്കം അത് അംഗീകരിക്കുന്നതാണ്. രണ്ടാമതൊരു എതിരഭിപ്രായമില്ല. അതുകൊണ്ട് തന്നെ ഒരു തീരുമാനമെടുക്കാൻ ഒരു വ്യക്തി മതി എന്നുള്ളത് വലിയ രീതിയിൽ ഈ അമേരിക്കയെ ഭയപ്പെടുത്തുന്ന കാര്യമാണ്. യുദ്ധത്തോടനുബന്ധിച്ച് ഇസ്രായേൽ ഇറാൻ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്കയും ഇസ്രായേലും സംയുക്തമായ രീതിയിൽ ചേർത്ത് ചെയ്തിരിക്കുന്ന ഏറ്റവും പ്രധാനമായിരിക്കുന്ന ഒരു കാര്യങ്ങളിലൊന്ന്, അവർ പരാജയപ്പെട്ട് പോയിട്ടുണ്ടെങ്കിൽ പോലും ഇറാന്റെ സുപ്രീം ലീഡറായിരിക്കുന്ന ആയത്തുള്ള അലി ഖംനായിയെ വധിക്കുക എന്നുള്ളതായിരുന്നു. എല്ലാവിധ വഴികളും മാർഗങ്ങളും ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് അവർ നടത്തിയിട്ടുണ്ടെങ്കിലും പൂർണ്ണമായിരിക്കുന്ന പരാജയമാണ് അവർക്കുണ്ടായത്. അതിന് ഖംനായി ആ സമയത്ത് ചെയ്തിരിക്കുന്ന ഏറ്റവും ബുദ്ധിപരമായിരിക്കുന്ന നീക്കം എന്ന് പറയുന്നത് സൈനിക കമാൻഡർമാർക്ക് അല്ലെങ്കിൽ സൈനികർക്ക് പൂർണ്ണാധികാരം നൽകി എന്നുള്ളതാണ്. യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് സുപ്രീം ലീഡറുടെ ഒപ്പ് ആവശ്യമില്ലാത്ത രീതിയിലും സ്വതന്ത്രമായ രീതിയിൽ സൈനികർക്ക് ഏകോപനം നൽകി എന്നുള്ളത് അമേരിക്കയെ ഞെട്ടിപ്പിച്ചിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, അറേബ്യൻ മേഖലയിലുള്ള അമേരിക്കയുടെ സൈനിക ബേസുകൾ വല്ലാത്ത രീതിയിൽ ഇപ്പോൾ ഭീഷണിയിലാണ് നിലനിൽക്കുന്നത് എന്നതാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.